ആളുണ്ട്. വളരെയധികം സന്തോഷം. പുറകിൽ നോക്കിക്കോ ഒരു നിഴല്. അനീഷേട്ടാ, ഞാനൊന്നും പറയുന്നില്ല. മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, അല്ലെങ്കിലേ പേടിയാണ്, അതിനിടയിലാണ് ഞാൻ അകത്തിരുന്ന് കഴിഞ്ഞാൽ മോളെ എഴുന്നേക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് മനുഷ്യനെ പേടിപ്പിക്കാൻ. മെയിൻ്റനൻസ് ആ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ. ആറ് വർഷമായി അല്ലേ? ഓക്കെ, വളരെയധികം സന്തോഷം കേട്ടോ. എൻ്റെ ലൈവിന് സമയമുള്ളപ്പോൾ കയറണേ. ഒരു nine thirty nine thirty ten ആ ഒരു സമയത്ത് വെക്കാം കേട്ടോ. നേരത്തെ വരാട്ടോ. എന്റെ പൊന്നേ, ഞാൻ പോവാട്ടോ. ഏ എല്ലാരും എല്ലാരും എന്നെ ഒറ്റപ്പെടുത്തിയല്ലേ, നല്ല ആൾക്കാരാ. ചേട്ടാ ഹായ് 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 ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ നിർത്തി പോവാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. ഞാൻ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ ചേട്ടനെയൊക്കെ, ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ. അയ്യോ, അവരൊക്കെ ഡ്യൂട്ടി ആയിരിക്കും എന്ന്. ചേട്ടാ ഞാൻ നിഷിത്തേട്ടാ, സുനിലേട്ടാ രണ്ടുപേരോടും കേട്ടോ. സുനിലേട്ടാ സുനിൽകുമാറായിട്ട് മുങ്ങി മുങ്ങിയില്ലേ? ഹായ്, ഞാൻ നിർത്താൻ പോവായിരുന്നു. ഹായ് പെങ്ങളെ, ഞാൻ വീണ്ടും തിരിച്ചു വന്നു. എവിടെ പോയതാ സുനിലേട്ടാ? ഉം അയ്യോ പേടിച്ചു പോയി. ആ ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാ. നിഷിത്തേട്ടാ ഡ്യൂട്ടിയാണ്. നിഷിത്തേട്ടാ എനിക്ക് മനസ്സിലായി ഡ്യൂട്ടിയാ. നിഷിത്തേട്ടാ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി നോക്ക്. എന്റെ എന്താണ് പതിനഞ്ച് സബ് എന്റെ പോയി കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ രാവിലെ നോക്കുമ്പോണ്ടടാ അത്രയും സബ് പോയി ചേട്ടാ, സ്പാമായി പോയതാണ്. പിന്നെ നിഷിത്തേട്ടാ ഫുഡ് കഴിച്ചോ? സുനിൽകുമാറേട്ടാ എന്താണ് എന്തോ ഞാൻ പറയാൻ വന്ന, എവിടെ പോയതാ? ചങ്ക് ചങ്കിന്റെ വീഡിയോ, സോറി വീഡിയോ അല്ല, ലൈവ് കാണാൻ പോയതാണോ? നിഷിത് കുമാർ ഇന്നലെ കണ്ടില്ല, ഇന്നലെ കണ്ടില്ലാന്ന്. എന്ത് കണ്ടില്ലാന്ന്? ഞാൻ പോയതോ? ഞാൻ പോയതില്ലേ? ഉം എന്താ സംഭവിച്ചെന്നറിയാമോ? എന്റെ മൈക്ക് അത് ഓൺ ചെയ്തു. ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സൗണ്ട് ഇല്ല. അപ്പൊ എനിക്ക് അനീഷേട്ടൻ ആരൊക്കെ എനിക്ക് സൗണ്ട് ഇല്ല. ആ സുനിൽകുമാറേട്ടൻ അപ്പുണ്ടല്ലോ സൗണ്ട് ഇല്ല എന്നുണ്ട്. അപ്പൊ ഞാൻ ഈ മൈക്ക് എടുക്കാൻ വേണ്ടി ഓടിയതാ. അതാ സംഭവിച്ചത് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അതാട്ടോ ഉണ്ടായത്. അതെങ്ങനെ അത് ട്വന്റി ഫോർ അവേഴ്സ് എനിക്ക് സത്യം പറഞ്ഞാ അതെങ്ങനെ പോയിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറെ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞത് അത് നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് കഴിയാത്ത മുൻപ് അങ്ങനെ ചെയ്യുമ്പോൾ അതങ്ങനെ ആയി പോകുന്നതാണ്, സ്പാമായി പോകുന്നതാണ് പറയണത്. എന്നാലും അത്രയും പേര് പോയപ്പോൾ ഒരുപാട് സങ്കടമായി എനിക്ക്. കാരണം വൺ കെന്റെ പുറത്തുണ്ടായിരുന്നാണ്, എന്നിട്ട് അത് മൊത്തം പോയി. ട്വന്റി ഫോർ അവർ കഴിയാതെ, ആ ട്വന്റി ഫോർ അവർ കഴിയാതെ കൂട്ടാക്കി അത് മൊത്തം പോയി. പതിനഞ്ച് പേര് പോയി. നമ്മളെ കൂട്ടാക്കി കൂട്ടാക്കിയിട്ട് ട്വന്റി ഫോർ അവേഴ്സ് കഴിയണല്ലേ. കുറേ പേരുണ്ട് അങ്ങനെ പോയി. ഭയങ്കര സങ്കടമായിപ്പോയി. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ്.
സൗണ്ട് ഇല്ലെന്ന് പറഞ്ഞപ്പോഴല്ലേ ഇപ്പൊ ഇത് അതേ സുനിൽകുമാർ ഏട്ടാ, സൗണ്ട് ഇല്ലാന്ന് പറഞ്ഞപ്പോഴപ്പോ ഞാൻ വേറെ മൈക്ക് എടുക്കാൻ പോയതാണ്. അത് ഞാൻ ഇന്നലെ ചാ- ഇന്നലെ ഇതിന് ഫുള്ള് രണ്ടിലും ചാർജ് ചെയ്തായിരുന്നു. പക്ഷെ അത് ഉം ഇതിനകത്ത് എന്താ പറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. ഓൺ ചെയ്തപ്പോ ഓൺ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇനിയിപ്പോ സംസാരിക്കാനും പറ്റില്ല എന്ന് വിചാരിച്ചു. ശരി, അത് നോക്കാന്ന് വിചാരിച്ചു. ഉം പിന്നെ ആ ചേട്ടാ, ആരാ പുറകിലെന്നൊക്കെ ചോദിക്കല്ലേ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ അകത്ത് പോകട്ടോ. ഞാൻ ഇനിയിപ്പോ ഇതെല്ലാം ബുക്ക് എടുത്ത് ഞാൻ അകത്ത് കൊണ്ട് വെക്കേണ്ട അവസ്ഥ വരും. ഞാൻ അകത്തോട്ട് പോണോ ഇനി? ആ, ദിഞ്ചിനി, ദിഞ്ചിനി. എന്റെ പേര് ദിഞ്ചിനിയാണ്. ചാനലിന്റെ പേര് A D R vlogs Aami. മോളെ ആണ് കേട്ടോ, ആമിന്ന് വിളിക്കുന്ന മോളെയാണ്. ഉം പിന്നെന്താ കുറ എന്റെ പൊന്നെ, ഉം, ഉം, എനിക്ക് പേടിയാ, ഞാൻ പോവാ, ഞാൻ പോവാ. ഒരു മിനിറ്റ്, ഞാനൊന്ന് പൊക്കോട്ടെ. ഏ, എനിക്ക് പേടിയാ, നിങ്ങളെല്ലാരും കൂടി എന്നെ പേടിപ്പിക്കണം. എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, ഞാൻ പോവാ. ഇതാരണോ ഇതൊക്കെ പറയണേ? ഈ സുനിൽകുമാർ ചേട്ടനെ, ഈ അനീഷ് ചേട്ടനെ ഞാൻ ഉം, ഞാൻ ശരിയാക്കും. എനിക്ക് പേടിയാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഏ? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഫുള്ള് ഇരുട്ടായില്ലേ? വെയിറ്റ് ചെയ്യട്ടോ.